ഇന്ന് കുഞ്ഞു മത്തി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മത്തി എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. മുളകിട്ട് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പണ്ട് ഇത് കാസർഗോഡ് ഭാഗത്തുള്ള ഒരു സ്റ്റൈൽ മീൻ കറിയാണ്, മീൻ പീര എന്നെല്ലാം പറയും. അപ്പോൾ കുറച്ച് ഞാനത് ഉണ്ടാക്കേണ്ട ആ ഒരു ഇതെല്ലാം മറന്നിട്ടുണ്ടായിന്. എന്നിട്ട് യൂട്യൂബിൽ നോക്കി, യൂട്യൂബിൽ നോക്കുമ്പോൾ മഞ്ഞ കളറിൽ ഉണ്ടാക്കുന്ന പീരയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കാൻ, ചുവപ്പ് കളറല്ലാണ് കാസർഗോഡ് ഭാഗത്തെല്ലാം കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ അത് എങ്ങനെ ഉണ്ടാക്കിയാലും എനക്കതൊരു ആ ഒരു സ്റ്റേ ടേസ്റ്റിൽ കിട്ടാറുണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഇന്ന് എൻ്റേതായ ഒരു സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. യൂട്യൂബിൽ കണ്ട കുറച്ച് വീഡിയോൻ്റെ ഇതും പിന്നെ എൻ്റേതായ സ്റ്റൈലിൽ ചുവന്ന കളറിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നു. അപ്പോൾ മത്തി നന്നായിട്ട് മുറിച്ച് നന്നായി കഴുകി, അതിൻ്റെ കുഞ്ഞു മത്തി ആയതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ നല്ല പണിയുണ്ടായി കേട്ടോ. എന്നിട്ട് മുറിച്ച് അതിൽ പച്ചമുളക് കറിവേപ്പിലയൊക്കെ ഇട്ട് വെച്ച്, പിന്നെ അതിനുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും അതിൽ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇത് മറ്റേ ഇതാക്കരുത്, എന്ത് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടെടുക്കുക വേണ്ടത്. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് കുടംപുളി ഉണ്ടെങ്കിൽ കുടംപുളി ചേർക്കുക, അല്ലെങ്കിൽ നമ്മുടെ വാളംപുളി ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പോൾ ഒരു മാങ്ങ ഉണ്ടായി, അതാണ് ചേർത്തിട്ടുള്ളത്. മാങ്ങ മഞ്ഞ കളർ കണ്ടുകൊണ്ട് പഴുത്തതെന്നൊന്നും വിചാരിക്കണ്ട, അത് കുറച്ച് ഇങ്ങനെ വാടിയത് കൊണ്ടാണ് അങ്ങനെ. നല്ല പുളിയുള്ള മാങ്ങ. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് അതിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ആ മറ്റേ അരപ്പിട്ടിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് അര എന്നാലേ മത്തിക്ക് നല്ലോണം അതിൻ്റെ ആ ഒരു അര അരപ്പെല്ലാം പിടിച്ച് കിട്ടും. കുഞ്ഞു മത്തിയാകുമ്പോൾ നന്നായി മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അത് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ ചട്ടി വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ അതിൽ ലേശം ഉലുവ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് എന്താ കുറച്ച് സവാള, ഒരു ഒന്നോ രണ്ടോ സവാള മതിയാവും. വലുതാണെങ്കിൽ ഒറ്റൊന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ട് സവാള. അത് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അത് ആ എണ്ണയിലേക്കിട്ട് വഴറ്റി കൊടുക്കുക. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ടാകുമ്പോൾ അതിലേക്ക് കുറച്ച് തക്കാളി, ഒരു തക്കാളിയാണ് ഞാനെടുത്തത്, ആ തക്കാളി അതിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അത് എന്താ കുറച്ച് ഉടഞ്ഞ് വരുമ്പോൾ നമ്മളെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മറ്റേ അരവ് അരപ്പ് റെഡിയാക്കിയിട്ടത് മിക്സ് ചെയ്യുമ്പോൾ അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ഇതിൽ ചേർത്താൽ മതിയാവും. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് തക്കാളി ഉടഞ്ഞ് വരുന്നത് വരെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മത്തിയിൽ നമ്മൾ മുളക് ഇത് മുളകും തേങ്ങയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങളിങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലില്ലേ കുഞ്ഞു മക്കളെല്ലാം കഴിക്കും, എന്തായാലും ഉറപ്പായിട്ട് കഴിക്കും. എന്താ പറഞ്ഞാൽ ഇത് അധികം എരിവൊന്നും ഉണ്ടാവില്ല. എരിവ് ആവശ്യമുള്ളവർക്ക് എരിവ് കുരുമുളക് ചേർക്കുന്നവർക്ക് കുരുമുളകും ചേർക്കാം കേട്ടോ ഇതിൻ്റെ കൂടെ. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മൂന്നാലഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ആറ് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ എന്താ തീ നന്നായിട്ട് കത്തിക്കണ്ട, ഇടത്തരം ഇതിൽ കത്തിച്ചിട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മൂടി തുറന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇളക്കി നന്നായിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ അത് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ഇളക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഈ ഈ സംഭവം ഉണ്ടാക്കിയിട്ടാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തന്നെയാണ് എൻ്റെ ഒരു ഇത്. ഞാനിത് ആക്കി കഴിയുന്നത് വരെ മക്കളൊന്നും കഴിക്കുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. പക്ഷേ ഇത് ഈ കറി റെഡിയാക്കി ചോറിൻ്റെ അപ്പുറം മക്കൾ സ്കൂൾ വിട്ട് വന്നേരം കൊടുത്തേരം അവർക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ Ak world എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെന്തായാലും ഈ ഒരു കറി ഉണ്ടാക്കി നോക്കുക തന്നെ വേണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കണം. അപ്പോൾ മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.